യുനെസ്കോയുടെ കീഴിലുള്ള വുമൺസ് ഫോർ എത്തിക്കൽ എ ഐ സൗത്ത് ഏഷ്യൻ ചാപ്റ്റർ അമൃതപുരി ക്യാമ്പസിൽ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചു. ജെൻഡർ ആൻഡ് ടെക്നോളജി കോൺഫറൻസിന്റെ സമാപന ചടങ്ങിലായിരുന്നു സൗത്ത് ഏഷ്യൻ ചാപ്റ്ററിന്റെ പ്രവർത്തനത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം.
ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിൽ സ്ത്രീകളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് ദക്ഷിണേഷ്യയിലെ വ്യവസായ, ഗവൺമെന്റ്, സിവിൽ സൊസൈറ്റികളിലെ വനിതകളെ സഹകരിപ്പിച്ചുകൊണ്ട് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ വുമൺസ് ഫോർ എത്തിക്കൽ എ ഐ സൗത്ത് ഏഷ്യൻ ചാപ്റ്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എഐ രംഗത്തെ വികസനത്തിന് കാര്യമായ സംഭാവനകൾ ഇതിലൂടെ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. 4 ദിവസങ്ങളിലായി അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ നടന്നുവന്ന അന്താരാഷ്ട്ര ജെൻഡർ ടെക് കോൺഫറൻസിന്റെ സമാപന ചടങ്ങിലായിരുന്നു പ്രഖ്യാപനം. യുനെസ്കോ പ്രതിനിധി അംഗമായ ഗബ്രിയേല റാമോസ്, UNESCO south Asia region SHS section chief professor യുൻസോങ് Kim, doctor Ramadevi Lanka തുടങ്ങിയവരാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഡോക്ടർ ജസ്റ്റിൻ പോൾ വിശിഷ്ടാതിഥിയായി. അമൃത വിശ്വവിദ്യാപീഠം പ്രസിഡന്റ് സ്വാമി അമൃത സ്വരൂപാനന്ദപുരി, അമൃത സർവകലാശാല Provost Doctor Manisha V Ramesh, School of Social and Behavioural Sciences Dean Doctor Bhavani Rao, School of Engineering PG Programmes Dean Doctor Krishna C Achuthan, Gayathri Manikutty, Doctor Unnikrishnan Radhakrishnan, IEEE Keralam chapter chair Doctor B S Manoj, Rachel അഖോന എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. School of Social and Behavioural Sciences UNESCO Chair for Gender Equality and Women's എംപവർമെന്റുമായി സഹകരിച്ചാണ് അന്താരാഷ്ട്ര കോൺഫറൻസ് അമൃതപുരി ക്യാമ്പസിൽ സംഘടിപ്പിച്ചത്. വിവിധ സെക്ഷനുകളിലായി 50-ഓളം വിദഗ്ധർ സംസാരിച്ചു. പ്രഭാഷണ പരമ്പരകൾ, മെഗാ ഹാക്കത്തോൺ, ക്ലാസുകൾ, പ്രദർശനങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് കോൺഫറൻസിന്റെ ഭാഗമായി ഒരുക്കിയത്. Amrita News, കൊല്ലം.